താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാശി കിടക്കാനായി മുറിയിൽ വരുമ്പോൾ എന്തോ ആലോചനയോടെ ചാരിയിരിക്കുന്ന ഭദ്രയാണ് കണ്ടത്. അവളുടെ കയ്യിലൊരു പഴയ പുസ്തകം കൂടെയുണ്ട്. കാശി ഡോറടച്ച് അവളുടെ അടുത്തേക്ക് വന്നു. മേഡം, എന്താ ഇത്ര ആലോചന? കാശിയുടെ ശബ്ദം കേട്ട് ഭദ്രാവനെ നോക്കി. പിന്നെ പുസ്തകം മടക്കി വെച്ച്. ഏയ്, ഞാൻ വെറുതെ ഓരോന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു, ഭദ്ര വരുത്തി തീർത്ത ചിരിയോടെ പറഞ്ഞു. എന്തോ ഞാനറിയാതെ എൻ്റെ കോച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. നടക്കട്ടെ, തൽക്കാലം ആ പുസ്തകം മടക്കി വെച്ച് കിടക്ക്. കാശി ഗൗരവത്തിൽ അവളെ നോക്കി പറഞ്ഞു. ഭദ്ര പുസ്തകം മടക്കി അവളുടെ ബെഡിനടിയിൽ വെച്ച്. അല്ല, എന്താ ഈ പുസ്തകത്തിൽ ഇത്രക്കുള്ളത്? എപ്പോ ഈ മുറി കയറിയാൽ നിന്റെ കയ്യിലിത് കാണാം. എന്താ സ്റ്റോറി തീം? കാശി വെറുതെ ചോദിച്ചു. ഭദ്ര അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇതൊരു കഥയാണ് കാശി, വളരെ പണ്ട് നടന്നൊരു സംഭവം. ഭദ്ര കാശിയെ നോക്കി പറഞ്ഞു. കാശി അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു. ആഹാ, നീ മുഴുവൻ വായിച്ചുവെങ്കിൽ എനിക്ക് കൂടെ പറഞ്ഞു ആയിക്കഥാ. ഭദ്ര അവന്റെ ചോദ്യം കേട്ട് ചിരിച്ചു. എന്താ ഇപ്പൊ പറഞ്ഞു തരിക? പണ്ട് ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് കാടിനുള്ളിലൊരു കാവുണ്ടായിരുന്നു. അവിടെ പൂജയും വിളക്കൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ആചാരങ്ങൾ ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. പെട്ടെന്നൊരു ദിവസം കൊട്ടാരത്തിൽ നിന്ന് വന്ന കുറച്ച് ദുഷ്ടന്മാരായ ഭടന്മാർ അവരുടെ ഈ കാവിലെ നാഗവിഗ്രഹം കൊണ്ടുപോയി. ഭദ്ര പറഞ്ഞു നിർത്തി. കാശി ആകാംക്ഷയോടെ കഥ കേൾക്കുന്നുണ്ട്. ഏ, അതെന്തിനാ അവരാ വിഗ്രഹം കൊണ്ടുപോയത്? അത് സ്വർണ്ണാണോ? കാശി ഇടയിൽ കയറി പറഞ്ഞു. നീ എൻ്റെ കഥ പറയണ മൂട് കളഞ്ഞു, ബാക്കി ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഹ, ഇങ്ങനെ പകുതിക്ക് നിർത്തി പോലെ ബാക്കിയൂടെ പറയും. കാശി അവളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ആ വിഗ്രഹം സ്വർണ്ണാണെന്ന് എനിക്കറിയില്ല, ഇതിലത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഗുണം. കാശി ആകാംക്ഷകാരൻ എണീറ്റിരുന്നു. ആ വിഗ്രഹം കൈവശമുള്ള ആര് തന്നെയായാലും അവൻ്റെ ആയുസ് നൂറ് വർഷത്തിലേറെയാണ്. അതുമാത്രമല്ല, ഈ കായകൽപ്പ ചികിത്സയിലൂടെ നമ്മൾ ചെറുപ്പം നിലനിർത്താൻ ശ്രമിക്കില്ലേ? പക്ഷേ ഈ വിഗ്രഹം കൈവശമുള്ള ആൾ ജീവിച്ചിരിക്കുന്ന അത്രയും വർഷം ചെറുപ്പം നിലനിർത്തി ഒരസുഖവുമില്ലാതിരിക്കും. അതിനൊപ്പം തന്നെ അയാൾ ആഗ്രഹിക്കുന്ന എന്തും അയാളുടെ നിയന്ത്രണത്തിലാക്കാനും അത് സ്വന്തമാക്കാനും സാധിക്കും. അങ്ങനെയെങ്കിൽ ഇപ്പൊ ആ വിഗ്രഹം വന്ന് കൈക്കലാക്കിയ രാജാവ് ജീവനോടെ ഉണ്ടാവില്ലേ? കാശി അവളെ നോക്കി ചോദിച്ചു. ഇല്ല കാശി, ആ വിഗ്രഹം ആ കാട്ടുമനുഷ്യന്റെ ആയുസ്, ആരോഗ്യം, അവരുടെ ജീവിതമൊക്കെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും അവരിൽ ഭയവും ഭക്തിയുമൊക്കെ ആ കാട്ടുമൂപ്പൻ വളർത്തിയത് ആ വിഗ്രഹത്തെ ആരാധിച്ചായിരുന്നു. അങ്ങനെയുള്ളൊരു വിഗ്രഹം കൊള്ളയടിച്ച അവരടങ്ങിയിരിക്കുമോ? വിഗ്രഹം കൊണ്ടുപോയി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തന്നെ കാടിൻ്റെ മക്കൾ ആ കൊട്ടാരത്തിനുള്ളിൽ കയറി അവിടെ ഉണ്ടായിരുന്ന ഒരാളെപ്പോലും ബാക്കി വെക്കാതെ എല്ലാവരെയും കൊന്നു. രാജാവിൻ്റെ കഴുത്തറുത്ത് ആ വിഗ്രഹം കൊണ്ട് കാട് കയറി. കാലങ്ങൾ കടന്നു പോകുമ്പോൾ ആ കാട് നാടായി മാറി. അതിൻ്റേതായ എല്ലാ മാറ്റങ്ങളും നാട്ടിൽ വരാൻ തുടങ്ങി. ഒടുവിൽ ഈ വിഗ്രഹത്തിൻ്റെ കഥ പുറം ലോകം അറിയാൻ തുടങ്ങി. അത് തടയാൻ അന്നത്തെ മൂപ്പനൊരു ബുദ്ധി പ്രവർത്തിച്ചു. അയാളുടെ ആ ബുദ്ധി ഇപ്പം അതിബുദ്ധിയായി മാറിയെന്ന് വേണം പറയാൻ. അയാൾ ആ വിഗ്രഹത്തെ അവർ ആരാധിച്ചിരുന്ന സ്ഥലത്ത് തന്നെ ഭൂമിക്കടിയിലേക്ക് ഒരു അറ നിർമ്മിച്ച് അതിനുള്ളിലാക്കി. അതിൻ്റെ ഒപ്പം ഉഗ്രവിഷമുള്ളൊരു കരിനാഗത്തെയും ഇട്ടു. അതാ വിഗ്രഹം മറ്റാരും കൊണ്ടുപോതിരിക്കാനാവും. ഒപ്പം തന്നെ അതിനു മുകളിൽ കല്ലുകൊണ്ട് നാഗവിഗ്രഹം പണിത് അവർ പൂജയും വഴിപാടുകളും നടത്തി.
ഭദ്ര പറഞ്ഞു. ഇതിലെന്താ അതിബുദ്ധി? അയാൾ നല്ല കാര്യമല്ലേ ചെയ്ത്? ആ വിഗ്രഹത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി നാഗത്തിട്ടതാണോ അതിബുദ്ധി? കാശി ചോദിച്ചു. ഭദ്രാവനെ സൂക്ഷിച്ച് നോക്കി. നിങ്ങൾ തോക്കി കയറി വെടിവെക്കല്ലേ, ഞാൻ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞില്ല. ഭദ്ര കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു. അന്ന് ഈ വിഗ്രഹം അതിനുള്ളിൽ ഇടുമ്പോൾ അയാൾ മറ്റുള്ളവരോടൊരു കള്ളം പറഞ്ഞു. ആ വിഗ്രഹം മൂപ്പൻ്റെ കാലം കഴിഞ്ഞാൽ ഏതോ ഒരു പ്രത്യേക നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരു പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സിന് ശേഷം ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ സ്പർശിക്കാനാവും. ആ കുട്ടിക്ക് അത് സ്വന്തമാക്കാൻ കഴിയൂ എന്ന്. അതിൻ്റെ പേരിൽ ആ നാട്ടിൽ പിന്നെ ജനിച്ച പെൺകുട്ടികളൊക്കെ അവർ ശ്രദ്ധയോടെ നോക്കി വളർത്തി. എന്നാൽ അങ്ങനെ മൂപ്പൻ പറഞ്ഞ നക്ഷത്രത്തിൽ ഒരു പെൺകുട്ടിയും ജനിച്ചില്ല. കാലങ്ങൾ കഴിഞ്ഞു ഈ സത്യങ്ങൾ മണ്ണോട് ചേർന്നു തുടങ്ങി. ഒടുവിൽ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു ആ കാട് ഒരു തനിമയുള്ള നാടായി മാറി. ആ വിഗ്രഹത്തെ പൂജിച്ച കാട് പിന്നെ ഒരു കാവായി. ആ കാവ് സ്ഥലം ഒരാൾ വാങ്ങി. അയാൾ ആരിൽ നിന്നും ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ സ്ഥലം കുറഞ്ഞ വിലക്ക് ഒരു ബിസിനസ്സുകാരന് വിറ്റു. അയാളുടെ കുടുംബത്തിൽ ഒരാൾക്ക് ഈ കഥ അറിയായിരുന്നു. ആ ആളാണ് ഈ പുസ്തകം എഴുതിയത്. അതുവരെ കഥ കേട്ടുകൊണ്ടിരുന്ന കാശി ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. വെയിറ്റ്, നീ ഇപ്പം എന്താ പറഞ്ഞേ? കാശി കുറച്ച് ഉറക്കെയാണ് ചോദിച്ചത്. അതേ കാശി, ഈ പുസ്തകം എഴുതി എൻ്റെ അമ്മയാണ്, ഇന്ദുജ. അവൾ ആ പുസ്തകം അവന് നേരെ തിരിച്ച് പറഞ്ഞു. അപ്പൊ നീ പറഞ്ഞ ഈ കഥ? കാശിക്ക് സംശയം കൂടി. ഇതിലുള്ളതാണ് ഞാൻ പറഞ്ഞു, ഇതിലില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയട്ടെ. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. അന്ന് അമ്മ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞത് അമ്മയുടെ കോളേജിലെ പഠനകാലത്തിന്റെ തുടക്കത്തിലായിരുന്നു. എന്നാൽ ഇതൊക്കെ അമ്മ ഈ വീട്ടിലൊരാളോട് പറഞ്ഞിരുന്നു. അന്ന് അമ്മ വെറുതെ ഒരു കൗതുകത്തിന് പറഞ്ഞതായിരുന്നു. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെച്ച പോലെയായിരുന്നു ആ സ്ഥലം ദേവേട്ടൻ വാങ്ങിയത്. അവിടെ നിന്നായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. ഭദ്ര പറഞ്ഞ് പൂർണ്ണമായി കാശിക്ക് മനസ്സിലായില്ല. നീ എന്താ പറഞ്ഞു വരുന്നത്? കാശി അവളോട് ചോദിച്ചു. എൻ്റെ അച്ഛൻ, അമ്മ, പല്ലവിയെടുത്തി, മാധവനങ്കിൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, എൻ്റെ ചേച്ചി വാസുകിയെ കൊല്ലാൻ ശ്രമിച്ച ഒരാൾ. അങ്ങനെ മാന്തോപ്പിൽ നടന്ന ഓരോരോ കാര്യത്തിനും ഒറ്റ ഒരു ഉത്തരം മാത്രം. മാന്തോപ്പിൽ ആ കാവിനുള്ളിലെ വിഗ്രഹം, അതിൻ്റെ ഗുണം, ഇതൊക്കെ അറിഞ്ഞതുകൊണ്ടാണ് അയാൾ ഇതൊക്കെ ചെയ്തത്. പക്ഷേ അയാൾ തേടുന്ന ആ ജാതക്കാരി ആരാണെന്ന് എനിക്കറിയില്ല. ഭദ്ര പറഞ്ഞു നിർത്തി. നിനക്ക് ഈ പുസ്തകം വായിച്ച് ഭ്രാന്തായതാണോ ഭദ്ര? നീ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞ് അത് മാന്തോപ്പിൽ നടന്നാണെന്നങ്ങ് ഉറപ്പിച്ചോ? നീ അത് അടച്ചു വെച്ച് കിടന്നുറങ്ങാൻ നോക്കി. പുസ്തകത്തിൽ പറഞ്ഞ എൻ്റെ ബാക്കി കണ്ടുപിടുത്തം കൊണ്ട് വന്നേക്കുന്നു. ഇത് അപ്പച്ചിയുടെ പേര് വെച്ച് ആരോ പണ്ടെങ്ങാണ്ട് എഴുതി കൂട്ടിയൊരു പൊട്ടക്കഥയാ. അതിൻ്റെ പിന്നാലെ പോയി ബാക്കിയുള്ളവരെ പ്രതിയേൽക്കാൻ കണക്കിന് നീ. കാശി അവളെ ദേഷ്യത്തിൽ നോക്കി പറഞ്ഞു കിടന്നു. നിനക്കത് ആരാണെന്ന് അറിയാൻ തോന്നുന്നില്ലേ കാശി? ഭദ്ര അവനോട് ചോദിച്ചു. നീ കിടന്നുറങ്ങാൻ നോക്ക് ഭദ്ര, അവിടെ ഒരു കണ്ടത്തിൽ നാളെ ഇവിടെ നല്ല കാര്യം നടക്കാൻ പോവാ. അതിനിടയിൽ നീ ഓരോന്ന് പറഞ്ഞ വെറുതെ സന്തോഷം കളയാതെ കിടന്നുറങ്ങ്. കാശി ലൈറ്റ് ഓഫാക്കി കിടന്നു. എനിക്കറിയാം കാശി, നീ അത് ആരാന്നറിയാനോ കേൾക്കാനോ നിൽക്കില്ലെന്ന്. നിനക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ നീ എന്ത് ചെയ്യും? ഭദ്ര പറഞ്ഞു. ദേ ഭദ്ര, കിടന്നുറങ്ങാൻ നോക്ക്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. ഭദ്ര അവരെ നോക്കിയിട്ട് മിണ്ടാതെ കിടന്നു. നാളെ ഇവരുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴുന്ന ദിവസമാണെന്നറിയാതെ എപ്പോഴോ രണ്ടുപേരും നിദ്രയിലാണ്ടു.
രാവിലെ ചന്ദ്രോ തറവാട്ടിൽ നിന്ന് എല്ലാവരും കണിമംഗലം തറവാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ വെച്ചാണ് ഹരിയുടെ എൻഗേജ്മെന്റ്. ഭദ്ര രാവിലെ തന്നെ നേരത്തെ എണീറ്റ് കുളിച്ച് റെഡിയായി താഴേക്ക് പോയി. കാശി ഉണരുമ്പോൾ ഭദ്ര താഴേക്ക് പോയിരുന്നു. കാശി എണീക്കാൻ കുറച്ച് വൈകി. അവൻ എണീറ്റ് കുളിച്ച് റെഡിയായി വരുമ്പോൾ ഹരിയുടെ മുറിയിൽ നിന്ന് ഭദ്രയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. കാശി അകത്തേക്ക് പോയി. എന്താ ഇവിടെ? കാശിയുടെ ശബ്ദം കേട്ട് അവനെ നോക്കി എല്ലാവരും. പീറ്ററും ശാന്തിയും ദേവനൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഒന്നും പറയണ്ട, ദാ ഈ സാധനം ആ പാപ്പയുടെ ചെക്കനെ ഓരോന്ന് പറഞ്ഞ് വട്ടുപിടിപ്പിക്കുക, ഭദ്രയെ ചൂണ്ടി ദേവൻ പറഞ്ഞു. കാശി ഭദ്രയെ സൂക്ഷിച്ചു നോക്കി. ഓ, ഞാൻ ഒരു നല്ല കാര്യമാണ് പറഞ്ഞു, ഞാനൊന്ന് മേക്കപ്പ് ഇട്ട് കൊടുക്കാമെന്ന്, അതിനാ, ഭദ്ര അവനെ നോക്കി പറഞ്ഞു. ഉം ഹരിയേട്ടൻ്റെ ഒരുക്കം കഴിഞ്ഞ് താഴേക്ക് പോവാ, അവിടെ എല്ലാവരും ഇറങ്ങിക്കാണും, കാശി പറഞ്ഞു. കഴിഞ്ഞു, ഇറങ്ങാം. പിന്നെ എല്ലാവരും താഴേക്ക് പോകാൻ തുടങ്ങി. കാശി ഭദ്രയുടെ കയ്യിൽ പിടിച്ച് ശ്രദ്ധിച്ച് താഴേക്ക് ഇറങ്ങി. പീറ്ററും ഹരിയും പിന്നാലെ ഇറങ്ങി. ദേവനും ശാന്തിയും പരസ്പരം നോക്കി. പിന്നെ ശാന്തി മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും ദേവൻ അവളുടെ കയ്യിൽ പിടിച്ച്. ശാന്തി അവനെ ഞെട്ടിക്കൊണ്ട് നോക്കി. അവളുടെ ശരീരമാകെ വിറക്കും പോലെ തോന്നി. സോറി, ഞാൻ കാരണം തനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായെന്ന് എനിക്കറിയാം. ഹരി തന്നെ നല്ലപോലെ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടാവും, അതിനെല്ലാത്തിനും സോറി. അവനവളുടെ കയ്യിലെ പിടിവിട്ട് താഴേക്ക് ഇറങ്ങി. അവൾ അവൻ പോയ വഴിയെ നോക്കി. ശിവ നന്നായി സാരിയൊക്കെ ഉടുത്തു. ഒരുപാട് നാളിന് ശേഷം നല്ല സുന്ദരിയായി ഒരുങ്ങി നിൽപ്പുണ്ട്. ഫോട്ടോ എടുക്കലുണ്ടായിരുന്നു വീ ഫോട്ടോ എടുക്കലുണ്ടായിരുന്നു വീട്ടിൽ വെച്ച്. ഹരി ശിവയേക്കാൾ കൂടുതൽ ഭദ്രയെ ചേർത്ത് പിടിച്ചു. അവളിൽ അത് ചെറിയ നീരസമുണ്ടാക്കിയെങ്കിലും പുറത്തു കാട്ടിയില്ല. എല്ലാവരും കൂടെ കണിമംഗലത്തിലേക്ക് തിരിച്ചു. ദേവനും ഹരിയും കാശിയും ഭദ്രയും ശാന്തിയും ഒരു കാറിലായിരുന്നു. പീറ്റർ വിഷ്ണുവിന്റെ അമ്മയെയും സുമേഷിനെയും കൂട്ടി. ആ കൂട്ടത്തിൽ ശിവയും കയറി. പേര് കേട്ട തറവാടാണ് കണിമംഗലം. അതുകൊണ്ട് തന്നെ ആഡംബരത്തിനൊരു കുറവില്ലായിരുന്നു. കൂടുതലും വി ഐ പികളായിരുന്നു ചടങ്ങിൽ പങ്കെടുത്ത്. പയ്യനെയും വീട്ടുകാരെയും സ്വീകരിച്ചത് ആരാധ്യയുടെ അനിയനായിരുന്നു അഭിഷേക്. എല്ലാവരും എത്തിക്കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. സഹോദരിയുടെ സ്ഥാനത്ത് നിന്ന് ഭദ്രയും ശിവയും ചേർന്ന് ആരാധ്യയ്ക്കുള്ള എൻഗേജ്മെന്റ് ഡ്രസ്സ് നൽകി. പെണ്ണ് വേഷം മാറാൻ പോയ നേരം ജാതക കൈമാറ്റ അച്ഛന്മാർ തമ്മിൽ നടത്തി. ശേഷം പെണ്ണും പയ്യനും അവർക്കൊരുക്കിയ ഇരിപ്പിടത്തിലിരുന്നു. പിന്നെ അച്ഛന്മാർ നൽകിയ മോതിരം പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് വിരലുകളിൽ അണിയിച്ചു. പിന്നെ വരതൊരു വള ആരാധ്യയുടെ കയ്യിൽ അണിയിച്ചു. പിന്നെ എല്ലാവരും ഒരുമിച്ച് ഫോട്ടോ എടുക്കലും പരിചയപ്പെടലും അതിനിടയിൽ സദ്യ കഴിക്കലൊക്കെ നടന്നു. ആരാധ്യയ്ക്ക് ഭദ്രയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആരാധ്യയ്ക്ക് മാത്രമല്ല, അവളുടെ അമ്മക്കും ഭദ്രയെ ഒരുപാട് ഇഷ്ടമായി. അങ്ങനെയായിരുന്നു അവളുടെ പെരുമാറ്റം. അവിടെ പോയതിൽ പിന്നെ ഭദ്ര കാശിയുടെ അടുത്തേക്ക് പോയത് കഴിക്കാൻ നേരം മാത്രമാണ്. അതിൻ്റെ പരാതി ചെക്കൻ്റെ മുഖത്ത് തന്നെ ഉണ്ട്. അധികം വൈകാതെ തന്നെ എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. വീട്ടിലെത്തിയപ്പോൾ ഭദ്ര ക്ഷീണിച്ചു. കാശി അവളെ കൊണ്ട് മുറിയിലേക്ക് പോയതും വേഷം പോലും മാറാതെ പെണ്ണ് കിടന്നു. എണീറ്റ് വേഷം മാറിയിട്ട് കിടക്ക് ഭദ്ര, അല്ലെങ്കിൽ നിനക്ക് ചൂടെടുക്കും, കാശി അവളെ നോക്കിയിട്ട് പറഞ്ഞ് വേഷം മാറാൻ തുടങ്ങി.
എനിക്ക് വയ്യ കാശി, അവൾ ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞു. കാശി! നീരുവിന്റെ വിളി കേട്ട് കാശി പോയി വാതിൽ തുറന്ന് നോക്കി. എന്താ അമ്മ? കാശി വാതിൽ തുറന്ന പാടെ ചോദിച്ചു. നീരു ഒന്നും മിണ്ടാതെ നേരെ കാശിയെ മറികടന്ന് ഭദ്രയുടെ അടുത്തേക്ക് പോയി. നീരുവിനെ കണ്ട് ഭദ്ര സംശയത്തിൽ നോക്കി. അപ്പോഴേക്കും കയ്യിലിരുന്ന ഒരു ചെറിയ പൊതി കൊണ്ട് ഭദ്രയെ ഉഴിഞ്ഞെടുക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ കാശിക്ക് ചിരി വന്ന്. ഈ കുരുപ്പിനൊക്കെ ആര് കണ്ണു വെക്കാനാ? കാശി നീര് ഉഴിഞ്ഞെടുക്കുന്നതിനിടയിൽ കളിയായി പതിയെ പറഞ്ഞു. നീരു അവനെ തറപ്പിച്ച് നോക്കിയിട്ട് താഴേക്ക് പോയി. ഭദ്ര വീണ് കിടക്കാൻ തുടങ്ങിയതും കാശി അവളെ പിടിച്ചിരുത്തി. അവളുടെ ഡ്രസ്സ് മാറ്റിക്കൊടുത്തു. എന്നിട്ട് ഫ്രഷ് ആവാൻ പറഞ്ഞു വിട്ടു. ഫ്രഷായി വന്ന ഭദ്ര കുറച്ച് വെള്ളം കുടിച്ചു. എന്നിട്ട് കിടന്നു. കാശി അവളുടെ അടുത്ത് പോയി. കുഞ്ഞിനോട് കുറച്ച് പരാതി പറഞ്ഞു. പിന്നെ അവളെയും ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങി.
എനിക്ക് നല്ല സംശയമുണ്ട്, അവൾക്ക് എന്തെങ്കിലും അറിയോന്ന്. ആ പുസ്തകം കിട്ടിയത് അവൾക്കാണോ എന്ന്.
അയാൾ സംശയത്തോടെ പറഞ്ഞു.
പേടിക്കേണ്ട മഹീന്ദ്ര, നിന്നിലേക്ക് സംശയം നീണ്ടാലും അവൾക്ക് ഇതെല്ലാം ചെയ്തത് നമ്മളാണെന്ന് ഒരിക്കലും തെളിയിക്കാനാവില്ല.
അയാൾ മഹിയെ ആശ്വസിപ്പിച്ചു.
എങ്കിലും എനിക്കെന്തോ ഒരു പന്തികേട് ആ തിരുമേനിയുടെ മരണവും.
മഹി പറഞ്ഞു.
താൻ ഇത്രയ്ക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ധൈര്യമായിട്ട് പോയി മോൻ്റെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുക.
അയാൾ കൂടുതൽ സംസാരിക്കാതെ കോള് കട്ടാക്കി. വൈകുന്നേരം ചന്ദ്രോത്തുനിന്ന് എല്ലാവരും കമ്പനിയിലേക്ക് പോയി. ഭദ്രയെ പ്രത്യേകം ശ്രദ്ധിക്കാനാരും മറന്നില്ല. ഫംഗ്ഷനൊക്കെ തുടങ്ങി. ദേവനും മഹിയുമൊക്കെ സംസാരിച്ച് നിൽക്കുകയാണ് വാസുകിയുടെ കോള് ഭദ്രയെ തേടി വന്നത്. ഭദ്ര ബഹളങ്ങൾ കാരണം ഒന്നും കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് ഓഫീസിനുള്ളിലേക്ക് കയറിപ്പോയി. ഹലോ വാസുകി, കേൾക്കാവോ? ഭദ്ര ചോദിച്ചു. കേൾക്കാം, ഞാനിപ്പോൾ വിളിച്ച ഒരു അത്യാവശ്യ കാര്യം പറയാനാ ഭദ്ര. ഭദ്ര, മഹീന്ദ്ര മാത്രമല്ല ഇതിനെല്ലാം പിന്നിൽ, മറ്റൊരാൾ കൂടെ ഉണ്ട്. അന്ന് അയാൾ ആരോടോ ഫോണിൽ സംസാരിക്കുന്ന ഞാൻ കേട്ടതാ. ഭദ്ര ഞെട്ടി. അപ്പോ അച്ഛൻ മാത്രമല്ലേ, ഇനി ഞാനെങ്ങനെ? ഭദ്ര അറിയാതെ ചോദിച്ചു. നീ ഇപ്പോൾ ഓഫീസിലല്ലേ? ആരും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അയാളുടെ ഓഫീസിലെ ക്യാബിൽ കയറി നോക്ക്, എന്തെങ്കിലും ഒന്ന് കിട്ടാതിരിക്കില്ല. വാസുകി പറഞ്ഞ് ശരിയാണെന്ന് ഭദ്രയ്ക്ക് തോന്നി. അവൾ കൂടുതൽ സംസാരിച്ച് സമയം കളയാതെ മഹിയുടെ ക്യാബിൽ ലക്ഷ്യമാക്കി നടന്നു. എന്നാൽ മഹി തിരക്കൊഴിഞ്ഞു വന്നപ്പോൾ ഭദ്രയെ ചുറ്റും തിരഞ്ഞു. പക്ഷെ കണ്ടില്ല. അവൻ മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് ഓഫീസിനുള്ളിലേക്ക് കയറി. മഹിയുടെ ക്യാബിൻ മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും ഭദ്രയ്ക്ക് ശരിക്കും ഒളിഞ്ഞിരിക്കുന്ന വില്ലനാരാണെന്ന് തിരിച്ചറിയാൻ പാകത്തിനൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
എൻ്റെ മോൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയോ ഈ അച്ഛനെ കുറിച്ച്?
പുറകിൽ നിന്ന് മഹിയുടെ പുച്ഛം നിറഞ്ഞ ശബ്ദം കേട്ട് ഭദ്ര തിരിഞ്ഞു നോക്കി. അവന്റെ ആ പുച്ഛഭാവം അവളിൽ വല്ലാത്ത ദേഷ്യം നിറച്ചു. പെട്ടെന്ന് സെല്ലിൽ തട്ടിയുള്ള പോലീസിന്റെ ശബ്ദം കേട്ട് ഭദ്ര ഓർമ്മകളിൽ നിന്നുണർന്നു. താൻ ഇത്രയും നേരം തന്റെ പഴയകാലത്തിന്റെ ഓർമ്മകളിലായിരുന്നുവെന്ന സത്യം അവൾ വേദനയോട് തിരിച്ചറിഞ്ഞു. നിന്നെ പുതിയ സൂപ്രണ്ട് സാറിന് കാണുന്നു, ഇറങ്ങി വാ. ഭദ്ര എണീറ്റ് അവിടെ ഒപ്പം നടന്നു. നടക്കുന്നതിനിടയിൽ അവൾ ചുറ്റും നോക്കി. തന്നെ പോലെ ഒരുപാട് പേര് അവിടെയുണ്ട്. പലർക്കും പലതും പറയാനുണ്ട്. അവൾ അവരെയൊക്കെ നോക്കി സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് കയറി. സർ, ഇതാണ് ശ്രീഭദ്ര. ഇനി പതിനഞ്ച് ദിവസം റിലീസാവാൻ, വനിതാ പോലീസ് പറഞ്ഞു. ഭദ്ര തലകുനിച്ച് നിൽപ്പുണ്ട് അവിടെ. അവൻ അവളെ മൊത്തത്തിലൊന്ന് ചൂഴ്ന്നു നോക്കി. പണ്ടത്തെ ഭദ്രയിൽ നിന്ന് അവൾ ഒരുപാട് മാറി. വറ്റിവരണ്ട തേജസ്സും ഓജസ്സും നഷ്ടമായ കണ്ണുകൾ, വരണ്ടുണങ്ങിയ ചുണ്ടുകൾ, കറുത്തിരുണ്ട് തുടങ്ങിയ മുഖം.
ജയിലിലെ ജീവിതം സുഖം തന്നെയല്ലേ ഭദ്രതമ്പുരാട്ടി?
തനിക്ക് പരിചിതമായ എവിടെയോ കേട്ട് മറന്ന ശബ്ദം കേട്ട് ഭദ്ര മുഖമുയർത്തി നോക്കി. തന്റെ മുന്നിൽ പരിഹാസ്യരിയോടെ തന്നെ തൊട്ടു തൊട്ടിലെന്ന് പറഞ്ഞ് നിൽക്കുന്നവനെ കണ്ട് അവൾ ഞെട്ടി ഒരടി പിന്നിലേക്ക് വെച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.